നമുക്ക് തിരക്ക് വന്നാൽ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഏക കാര്യം പ്രാർത്ഥനയാണ്. ഇന്ന് ഞാൻ സപ്പർ കഴിക്കുന്നില്ല, എന്ത് എന്ത് തീരുമാനം എടുക്കാൻ പറ്റും? പ്രാർത്ഥന മാറ്റി. അതാണ് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യം. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയാം, പ്രാർത്ഥിക്കാൻ നേരമില്ല. പലരോട് പറയാം, ബ്രദറെ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, സമയം കിട്ടുന്നില്ല. എല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും സമയം എങ്ങനെ ഈ സമയം ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ പോണേന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ പ്രാർത്ഥിക്കാൻ സമയം നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ നല്ലൊരു വഴി പറഞ്ഞു തരാം. നിങ്ങളത് സ്നേഹത്തോടെ ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരാണ്, നമ്മ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ ലീവ് എടുത്ത് പ്രാർത്ഥിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിച്ച് കേട്ടെ. പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലീവ് എടുത്ത് പ്രാർത്ഥിക്കണം. ഗൗരവം മനസ്സിലായോ? ഗൗരവം മനസ്സിലായോ? ഇനി പ്രാർത്ഥിക്കാൻ നേരില്ലെന്ന് ആരും ആരും പറയരുത്. എത്ര കാര്യം നമ്മൾ ലീവ് എടുക്കണം, എന്തോരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ അതിന് അത്രയും പ്രയോറിറ്റി. അതല്ലേ നമ്മുടെ വിഷയം, നമ്മുടെ തകർച്ച. അവിടെ മുട്ടുമടക്കണം, നമ്മൾ ചങ്ക് തുറക്കണം, പ്രാർത്ഥിക്കാൻ നമ്മൾ വില കൊടുക്കണം. അങ്ങനെയുള്ള ജീവിതങ്ങളെ സഭയ്ക്ക് ആവശ്യം. പ്രാർത്ഥിക്കാൻ സമർപ്പണമുള്ള തീ പിടിച്ച ആത്മാക്കളെ. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആദിമ സഭ പത്രോസിലെ ജയിലിൽ കിടക്കുക. അവിടെ എന്താ പറയുന്നത്? സഭ മുഴുവൻ, പന്ത്രണ്ട് അഞ്ചിൽ പറയുന്നു, സഭ മുഴുവൻ അവനു വേണ്ടി
അവനു വേണ്ടി അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു എന്നല്ല പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു. ദിനങ്ങള് ദിവസങ്ങള് മടുപ്പ് കൂടാതെ, തളർച്ച കൂടാതെ, പിറുപിറുക്കാതെ, പരാതി പറയാതെ, ഇരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കാതെ അവരെ നൈറ്റും പ്രാർത്ഥിക്കുക. അപ്പൊ ജാഗരണ പ്രാർത്ഥന ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല, അതൊക്കെ ആദിമ സഭയിലുണ്ട്. സഭയുടെ ആരംഭത്തിൽ തന്നെ ഈ ജാഗരണ പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. അതാരും പ്രത്യേകമായി നമ്മൾ കണ്ടുപിടിച്ചു എന്നല്ല. അത് പത്രോസ് ശ്ലീഹ ജയിലിൽ നിന്ന് മോചിതനായതിനു ശേഷം മാർക്കോസിന്റെ മറിയത്തിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ധാരാളം പേര് പത്രോസിലേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എപ്പോ? പാതിര സമയത്ത്. ഇപ്പൊ ട്വന്റി ഫോർ അവറും അവരിങ്ങനെ അവർക്ക് പ്രാർത്ഥന ഒരു ലഹരിയായിരുന്നു. അവര് പ്രാർത്ഥനയുടെ ജീവിതങ്ങളായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ തീ ആദിമ സഭയെ ശക്തീകരിച്ചു. പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ട ഞാനും നിങ്ങൾ എന്തെന്ന് ചെയ്തുകൊണ്ടിരിക്കണേ? പിന്നെ എങ്ങനെയാ കർത്താവ് സങ്കടപ്പെടാതിരിക്കുക? Praise the Lord, praise the Lord, praise the Lord.
Praise the Lord, praise the Lord.
പരിശുദ്ധാത്മാവിനെ നമ്മളൊരു കോർണറിലേക്ക് മാറ്റരുത്. അത് അപകടമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. പ്രാർത്ഥിക്കണം ദൈവമക്കളെ.